ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മന്ത്രിപുത്രിയാണെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിന്റെ മന്ത്രിയാണെങ്കിൽ, ഇനി മുഖ്യമന്ത്രി കൂടിയാണെങ്കിലോ പറയാനുമില്ല, എന്തും ചെയ്യാം, എന്തഴിമതിയും കാണിക്കാം, എത്ര രൂപ വേണമെങ്കിലും ഒരു തൊഴിലും എടുക്കാതെ മാസപ്പടിയും വാങ്ങിക്കാം, ഏത് നിയമത്തെയും വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാം. രക്ഷപ്പെടുത്താൻ മുഖ്യമന്ത്രിയായ പിതാവുണ്ടാകും, വകുപ്പ് തല മന്ത്രിയായ ഭർത്താവുമുണ്ടാകും. ഈ ഒരു അഹംഭാവത്തിൽ എന്തും ചെയ്യാം. എന്റെ കൈ സംശുദ്ധമാണ്, ഈ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മകളെ കൊണ്ട് എന്തിനാണ് അന്വേഷിക്കേണ്ട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്തിനാണ് എൻ ഐ എയുടെ അന്വേഷണത്തെ ഇവര് ഭയപ്പെടുന്നത്? ഒരന്വേഷണത്തെയും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഏ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ, അപ്പോഴല്ലേ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ ഒരു അവസരമുണ്ടാകൂ. ഇതിപ്പോ കുളത്തിൽ തപ്പണ്ട, കുളത്തിൽ ഞാൻ സ്വർണം ഇട്ടിട്ടില്ല എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഏർപ്പാടല്ലേ കാണുന്നത്. അന്വേഷണത്തെ വഴിമുട്ടിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ മന്ത്രി കൊച്ചമ്മയെ കാണാനില്ല. മന്ത്രിപുത്രിയെ അന്വേഷിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ അവരെ കാണാനില്ല. എവിടേക്ക് മുങ്ങി? ഇവർക്കാണോ മുങ്ങാൻ പ്രയാസമല്ലേ? ഭരണം നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് നമുക്കാരുടെ മെക്കിട്ടും കയറാം, ഏതു മാധ്യമ സ്ഥാപനത്തെയും റെയ്ഡ് ചെയ്യാം. ആ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഏത് വനിതാ ജീവനക്കാരെ പോലും പന്ത്രണ്ട് മണിവരേക്കും തടങ്കലിൽ വെക്കാം, അവരുടെ മൊബൈൽ ഫോൺ വാങ്ങി വെക്കാം, റെയ്ഡ് നടത്താം, അവരുടെ കുടുംബ വീടുകളിൽ വരേക്കും റെയ്ഡ് നടത്താം. മറുനാടൻ മലയാളിയെ നമ്മൾ കണ്ടതാണ് ടോർച്ചർ ചെയ്യുന്നത്. ഈ ഭരണകൂടത്തിന്റെ ഭീകരതയെ പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും നമ്മൾ നേരിൽ കണ്ടവരാണ്. പക്ഷേ മന്ത്രി കൊച്ചമ്മയും ഈ വൃത്തങ്ങളൊക്കെ തോറ്റുപോയത് നമ്മുടെ സ്വപ്ന സുരേഷിന്റെ മുമ്പിൽ മാത്രമാണ്. കാരണം സ്വപ്നയ്ക്ക് നേരും നെറിയുമുണ്ട്. വൃത്തികേട് ചെയ്താലും നെറികേട് ചെയ്താലും അത് വൃത്തിയായി ചെയ്യണം എന്ന ഒരു ധാരണ ഈ പെണ്ണൊരുത്തിക്കുണ്ടായിപ്പോയി. അതുകൊണ്ട് മുഖ്യമന്ത്രിയും പരിവാരങ്ങളുമാണ് അവരെ ഏൽപ്പിച്ച ജോലി അവർ ഭംഗിയായി ചെയ്തു. പിന്നീട് എപ്പോഴോ മനസാക്ഷി കുത്തു തോന്നി, ഒരു നാടിനെ മുഴുവനും കൊള്ളയടിക്കാൻ ഞാനും ഒരു ഭാഗമാകാൻ പാടില്ല എന്ന് തോന്നിയപ്പോൾ സറണ്ടറായി. അതുകൊണ്ടാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ കേരളത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളണമെന്നും ഞാനത് സൂക്ഷിക്കാനും ഞാനത് പ്രാവർത്തികമാക്കാനും ബാധ്യസ്ഥയാണെന്നുമുള്ള ചിന്ത കൊണ്ടാണ് അവർ ഈ കേരളക്കരയെ ഒന്നടക്കം കയ്യിലെടുത്തത്.
അവര് കേരളത്തോട് വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ കേരളം കാതോർത്ത് കാത്തിരുന്നു. സ്വപ്ന ഒരു ലൈവ് ഇട്ടാൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അവരെന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ കാതോർത്ത് കാത്തു നിൽക്കുന്നത് എന്തുകൊണ്ടാ? അവരുടെ പക്ഷത്ത് സത്യസന്ധതയുള്ളത് കൊണ്ടാ, ഇതുവരേക്കും നിലപാടുകൾ മാറ്റി പറയാത്തത് കൊണ്ടാ, പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമായത് കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും ഇതാ വീണ്ടും സ്വപ്ന എത്തിയിട്ടുണ്ട്. ഒരു അടാർ ബോംബുമായിട്ടാണ് ഇത്തവണ സ്വപ്ന എത്തിയിട്ടുള്ളത്.
അതിന്റെ അകത്ത് കറൻസി ഉണ്ടോ ഇല്ലേ നമുക്കറിയാം. ഞാൻ ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല. അതിന്റെ അകത്ത് കറൻസി ഉണ്ടോ ഇല്ലേ നമുക്കറിയാം. ഞാൻ ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പോയാലും കോൺസുൽ ജനറൽ പോയാലും എല്ലാവരും തൊഴുതോണ്ടേ നിൽക്കാറുള്ളൂ. ഇവർക്ക് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റിയുടെ ആവശ്യം, പ്രൊട്ടക്ഷന്റെ ആവശ്യം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is self explanatory. It is in the United Arab Emirates. അതുകൊണ്ടാണ് യു എ ഇ കോൺസുൽ ജനറലിന്റെ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉപയോഗിക്കേണ്ടി വന്നതും ബാഗേജ് കൊണ്ടുപോയതും. അതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഡിപ്ലോമാറ്റിക് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൽ എന്തൊക്കെ ഫെസിലിറ്റേഷൻസ് ആണ്, ആർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, എന്തൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ ആ ഫെസിലിറ്റേഷൻ നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. So you cannot say all these പച്ചക്കള്ളം to the public. ഞാനിവിടെ വെറുതെ കള്ളം പറയാനല്ല വന്ന് നിൽക്കുന്നത്. ഹ്യൂമൻ ഡേറ്റാബേസ് സെയിൽ നടന്നിട്ടുണ്ട്. Because അന്നേരം ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസ് പാർക്ക് എന്ന് പറയുന്ന പ്രോജക്റ്റിലാണ്, കേരള ഗവൺമെന്റിന്റെ പ്രോജക്ട്. വീണ വിജയൻ സ്പ്രിംഗ്ലറിന്റെ master brain, she is the one behind it. Sivasankar sir അന്ന് എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന സമയമായിരുന്നു. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, ശിവശങ്കർ സാറിനെ സ്കേപ്പ് ഗോട്ട് ആക്കുകയാണ്, ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടാവാം, അതല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പേ അവരുടെ അവരുടെയൊക്കെ മുമ്പേ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പേ എറിഞ്ഞു കൊടുക്കുകയാണ് സി എമ്മും സി എമ്മിന്റെ മകളും. ഇത് എന്നോട് തുറന്ന് വേദനയോടെ പറഞ്ഞതാണ് ശിവശങ്കർ സാർ. അന്നേരം സ്പേസ് പാർക്കിൽ നിന്ന് ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ റിസൈൻ ചെയ്യേണ്ടി വരും, ആ സമയമാകുമ്പോൾ ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും, അന്നേരം ഉടനെ തന്നെ റെസിഗ്നേഷൻ ഇടേണ്ടി വരും എന്നുള്ള ഉറപ്പ് എനിക്ക് തരിക. ഏറ്റവും കൂടുതൽ ഞാൻ വിശ്വസിച്ചത് ശിവശങ്കർ സാറിനാണ്. പുള്ളിക്കാരൻ എങ്ങനെ കള്ളം പറയൂ? ഐ ടിയുടെ ഹെഡ് എന്തുവാ? P W C. Let me ask you something. ഞാൻ സ്പേസ് പാർക്കിൽ ജോയിൻ ചെയ്തു. എല്ലാവരും ആക്ഷേപിക്കുന്നുണ്ട്, പത്ത് വരെ പഠിച്ചില്ല, അവിടെ പഠിച്ചില്ല, ഇവിടെ പഠിച്ചില്ല എന്ന്. How can they give me a job? Who gave me the job? Who was responsible? P W C Veena വിജയന്റെയും relationship എല്ലാവർക്കും അറിയാന്നുള്ളതാണ്.
അതാണ്
എക്സാലോജിക്കിന്റെ പാർട്ട്ണർഷിപ്പോ അതിന്റെ ഇൻവോൾവ്മെന്റ് എന്താണെന്നുള്ള എല്ലാ ഡോക്യുമെന്റ്സ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, എന്റെ കയ്യിലുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി ഞാൻ പറയില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പി ഡബ്ല്യു സിയെ കൊണ്ട് എന്നെ ജോലിക്ക് എടുപ്പിച്ചതിന് ശേഷം എനിക്കെതിരെ തന്നെ കന്റോൺമെന്റിൽ കേസ് കൊടുത്തു. All this is done by who? ചുമ്മാ ഒരു വ്യക്തിയെ, വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. സ്കേപ്പ് ഗോട്ട് ആയിരുന്നത് ശിവശങ്കർ സ്പ്രിംഗ്ലർ കേസിൽ. അതെങ്ങനെയോ തലയൂരി പോയപ്പോഴത്തേക്കും I became the scapegoat.
പിന്നെ let me tell you something. ഒരുപാട് സിറ്റിംഗ് എം എൽ എസും മന്ത്രിമാരും ഒരുപാട് പേർക്ക് ഡോക്ടറേറ്റ്സ് ഉണ്ടെന്ന് പറയുന്നു. ഏത് സബ്ജക്റ്റിലാണ് ഡോക്ടറേറ്റ് ഉള്ളത്? ഇംഗ്ലീഷ് ആർക്കൊക്കെ നേരെ മനസ്സിലാവുന്നുണ്ടോ? വളരെ കോമൺ ലാംഗ്വേജ്, വളരെ എന്തുവാ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇംഗ്ലീഷിലല്ല എന്റെ അഫിഡവിറ്റ് ഉള്ളത്. ആ അഫിഡവിറ്റ് പ്രകാരം ഒ- ഒരിടത്തും ഷാർജ ഷെയ്ഖിനോ ഷാർജ റൂളറിനോ കൈക്കൂലി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. There was an offer made by Chief Minister Nalini Netto or uh, Veena Vijayan, not or Veena Vijayan, Kamala, Shivshankar, all these people, they made an offer for all the facilitations for the I T hub in Sharjah and in the Middle East. It was an offer and I denied. I said, ഇവര് കണ്ടതിനേക്കാൾ അപ്പുറം ഷാർജ ഷേഖ് കണ്ടിട്ടുണ്ട്, ഇതൊന്നും അവർ സ്വീകരിക്കത്തില്ല. ഇംഗ്ലീഷ് അറിഞ്ഞൂടെങ്കിൽ അതിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്ത് ജനങ്ങളെ ന- തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത്. ഇംഗ്ലീഷ് നേരെ വായിച്ച് മനസ്സിലാക്കുക. I have videos. ആ ക്ലിഫ് ഹൗസിലെ മീറ്റിംഗ് എം ഇ അപ്രൂവൽ ഇല്ല. യൂസഫ് അലി സാറിന്റെ ആൾക്കാര് എം ഇയുടെ അപ്രൂവൽ ഇല്ല എന്നും പറഞ്ഞ് ലീല ഹോട്ടലിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ശിവശങ്കർ സാറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം മനോജ് എബ്രഹാം എന്ന് പറയുന്ന അന്നത്തെ എ ഡി ജി പി സാറിനോട് പറഞ്ഞിട്ട് പൈലറ്റ് എസ്കോട്ട് വെഹിക്കിളിനെ റീറൂട്ട് ചെയ്തവളാണ് ഞാൻ. ഞാൻ തന്നെയാണ് അതൊക്കെ ചെയ്തത് അവരുടെ റിക്വയർമെന്റ് പ്രകാരം. അന്നത്തെ ഫർണിച്ചറും പെയിന്റിങ്ങും എല്ലാം ക്ലിഫ് ഹൗസിന്റെ മാറ്റി ഫുൾ റെഡിയാക്കി ഫോർ this meeting. അത് എം ഇ അപ്രൂവലോടല്ല. It is an illegal meeting. I have a video. Veena Vijayan, Kamala അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ, ഇങ്ങനെയുള്ളവരൊക്കെ ഷാർജ ഷെയ്ഖിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഏതർത്ഥത്തിൽ? From where, from which legal point it is happening? Can you explain? കൈക്കൂലി കൊടുക്കാൻ കൊടുത്തു എന്ന് ഞാൻ ഒരിടവും പറഞ്ഞിട്ടില്ല. പറയാത്തത് പറയരുത്. പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് അതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് കൊടുക്കുക, സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കുക. It is it is not ethical to say anything you want. ഞാൻ നിങ്ങൾ ഏത് ചാനലാ? അല്ല, അതെനിക്ക് അറിയണമല്ലോ, because I C ഞാൻ നിങ്ങളോട് പറയുന്നത് ജനങ്ങളോടാണ് പറയുന്നത്. ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു, നിങ്ങളൊന്ന് തെളിയിക്കൂ. നിങ്ങളോട് ഞാൻ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും മാറ്റി പറഞ്ഞിട്ടുള്ളതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് മുന്നോട്ട് കൊണ്ടുവരൂ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഓഡിയോ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ചുള്ള കാര്യവും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്റെ സ്ഥാനത്ത് നിങ്ങൾ ആരാണ് ജയിലിലെങ്കിലും ആരാണ് സഹായിക്കാൻ മുന്നോട്ട് വരുന്നത്, അവർ പറയണത് നമ്മൾ കേട്ട് തന്നെ ആവണം. That is not related to this. This is not this is. പിന്നെ ആർ എസ് എസ് ആണോ എച്ച് ആർ ഡി എസ് ആണോ വേറെ വല്ല സ- സ്ഥാപനങ്ങളാണോ എന്റെ വണ്ടി, എന്റെ വീട്, എന്റെ ബാക്കിയുള്ളതൊക്കെ സ്പോൺസർ ചെയ്യണമെന്ന് ചോദിച്ചാൽ, when I am possessing a position, it will give me certain immunity, just like how I was doing in the consulate.
ഇത്രയും ബോൾഡായിട്ടുള്ള വീണാ വിജയനെ മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞ വരപ്പിക്കാൻ ഈ സ്വപ്ന എന്ന് പറയുന്ന ഇവർ കളിയാക്കുന്ന പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ലാത്ത പെണ്ണൊരുത്തിക്ക് കഴിഞ്ഞു. വെടിയുണ്ടകളുടെയും ഊരിപ്പിടിച്ച വാളിന്റെയും ഇടയിലൂടെ നടന്ന ഇരട്ടച്ചങ്കനെ പരട്ടച്ചങ്കനാക്കി മാറ്റാൻ ഈ പെണ്ണൊരുത്തിക്ക് കഴിഞ്ഞു. അവര് പറയുന്നതിൽ ഒരുപാട് സത്യങ്ങളുണ്ട് എന്നല്ല, സത്യം മാത്രമേ അവർ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് കേരളം അവരെ കാതോർത്ത് കാത്തിരിക്കുന്നതും. നന്ദി.